കാട്ടുപന്നികളെ വെളിച്ചെണ്ണയൊഴിച്ച് കറിവെക്കാൻ നിയമം വേണമെന്ന് സണ്ണി ജോസഫ് എംഎൽഎ. പന്നിയെ വെടിവെച്ചാൽ മണ്ണെണ്ണയൊഴിച്ച് കുഴിച്ചിടണമെന്നാണ് നിയമം. പകരം വെളിച്ചെണ്ണയൊഴിച്ച് കറിവെക്കുകയാണ് വേണ്ടതെന്ന് എംഎൽഎ പറഞ്ഞു. മലയോര സമരയാത്രയുടെ പൊതുയോഗത്തിൽ കണ്ണൂർ കൊട്ടിയൂരിൽ വെച്ചായിരുന്നു സണ്ണി ജോസഫിന്റെ പ്രസംഗം. യുഡിഎഫ് അധികാരത്തിൽ വന്നാൽ കാട്ടുപന്നിയെ വെളിച്ചെണ്ണയൊഴിച്ച് കറിവെക്കാൻ നിയമം വേണമെന്നും സണ്ണി ജോസഫ് എംഎൽഎ പറഞ്ഞു. കാട്ടുപന്നിയെ വെടിവെക്കാൻ കൊട്ടിയൂർ പഞ്ചായത്തിൽ ഒരാൾക്കാണ് ലൈസൻസ് തോക്കുള്ളത്. കാട്ടുപന്നിയെ വെടിവെച്ചാൽ മണ്ണെണ്ണയൊഴിച്ച് കുഴിച്ചിടണമെന്നാണ്. എന്റെ അഭിപ്രായത്തിൽ വെളിച്ചെണ്ണയൊഴിച്ച് കറിവെക്കണം. പരസ്യമായി പ്രഖ്യാപിക്കുകയാണ്. പ്രതിപക്ഷ നേതാവിന്റെയും കെപിസിസി അധ്യക്ഷന്റെയും യുഡിഎഫ് കൺവീനറുടെയും കക്ഷി നേതാക്കളുടെയും എഐസിസി സെക്രട്ടറിയുടെ സാന്നിധ്യത്തിൽ പറയുകയാണ്. യുഡിഎഫ് അധികാരത്തിൽ വന്നാൽ വെളിച്ചെണ്ണയൊഴിച്ച് കറിവെക്കാൻ നിയമം വേണം എന്നായിരുന്നു സണ്ണി ജോസഫിന്റെ പ്രസംഗം.
കൊട്ടിയൂർ ആർക്കെങ്കിലും ലൈസൻസ് ഉള്ളത് നോക്കണ്ടോ റോയി? ഒരാൾക്കാണ്. കൊട്ടിയൂർ പഞ്ചായത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റാ സാക്ഷ്യപ്പെടുത്തുന്നത്. കൊട്ടിയൂർ പഞ്ചായത്തിൽ ആകെ ഒരാൾക്കാണ് ലൈസൻസ് തോക്ക്. പിന്നെ എവിടെ നിന്ന് പന്നിയെ വെടിവെക്കും? എൻ്റെ അഭിപ്രായത്തിൽ CP John പന്നിയെ വെടിവെച്ചാൽ അതിനിപ്പം മണ്ണെണ്ണ ഒഴിച്ച് കുഴിച്ചിടണം. എൻ്റെ അഭിപ്രായത്തിൽ അബു മണ്ണെണ്ണ ഒഴിച്ച് കുഴിച്ചിടുന്നതിന് പകരം വെളിച്ചെണ്ണ ഒഴിച്ച് കറി വെക്കണം. ഞാൻ ഈ യോഗത്തിൽ പരസ്യമായിട്ട് ഞാൻ പ്രതിപക്ഷ നേതാവിൻ്റെയും KPC പ്രസിഡന്റിന്റെയും UDF കൺവീനറുടെയും കക്ഷി നേതാക്കന്മാരുടെയും AIC സെക്രട്ടറിയുടെയും സാന്നിധ്യത്തിൽ പറയുന്നു, UDF വന്നാൽ വെളിച്ചെണ്ണ ഒഴിച്ച് കറി വെക്കാൻ, വെളിച്ചെണ്ണ ഒഴിച്ച് കറി വെക്കാൻ നിയമം വേണം.